Hi guys, Maijo F K mango juice. അപ്പോൾ ഒരു ആറേഴ് മാങ്ങ പഴുത്തത് തൊലി കളഞ്ഞെടുക്കണം മാങ്ങട. അപ്പോൾ ഇതുപോലെ മാങ്ങ ചെത്തി മാങ്ങട അണ്ടിമേന്നൊക്കെ നല്ലോണം ചെത്തിയെടുക്കണം. മാങ്ങാണ്ടി അടിപൊളി ജ്യൂസ് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെടും. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ബെൽ ബട്ടൺ അമർത്തണം, സബ്സ്ക്രൈബ് ചെയ്യണം, മറന്നു പോകരുത്. എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണം. അങ്ങനെ മാങ്ങ എല്ലാം ചെത്തി റെഡിയാക്കി എടുത്തിട്ടുണ്ട്. നമുക്കതൊരു മിക്സി ജാറിലേക്കിട്ട് നമുക്കിത് അടിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ മാങ്ങ അരിഞ്ഞെടുത്ത് ഇതുപോലെ ജാറിലേക്ക് മാറ്റണം. അപ്പോൾ അത് എല്ലാം ജാറിലേക്ക് സ്പൂൺ കൊണ്ട് എടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ അടിച്ച് പരുവാക്കണം. ഇതുപോലെ അടിച്ച് കഴിഞ്ഞിട്ട് മിൽക്ക് മേഡ് ഒരു പാക്കറ്റ് മിൽക്ക് മേഡ് അതിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. നല്ല ടേസ്റ്റായിരിക്കും. അപ്പോൾ ഇതേപോലത്തെ ഒരു പാക്കറ്റ് മിൽക്ക് മേഡ് മേടിക്കാം, അതിലേക്ക് ഇടുക. അതിനൊന്നും കൂടെ അടിച്ചെടുക്കണം. അപ്പോൾ ആവശ്യത്തിന് മധുരം, പഞ്ചസാര ആവശ്യത്തിന് ഇട്ട് കൊടുക്കുക. പിന്നെ ഒരിത്തിരി പാല്, ഒരു ഗ്ലാസ് പാല് അതിലേക്ക് ചേർക്കുക. അത് ഇതുപോലെ അടിച്ച് നല്ല മിൽക്ക് പരുവത്തിലാക്കി ഇടുക. അത് വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം. വേറൊരു പാത്രത്തിലേക്ക് മാറ്റി ആവശ്യത്തിന് നമുക്ക് വെള്ളം അതിലേക്ക് ഒഴിക്കണം. വെള്ളം ഒഴിച്ച് നല്ലോണം മിക്സ് ചെയ്തെടുക്കണം. അങ്ങനെ അളവും കാര്യങ്ങളൊക്കെ ഒന്നുമില്ല. മാങ്ങ ഒരു കിലോ മാങ്ങ ഉണ്ടായിരുന്നത്. പിന്നെ ഒരു പാക്കറ്റ് മിൽക്ക് മേഡ്, ആവശ്യത്തിന് പഞ്ചസാര. ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിലേക്ക് വെക്കണം. അങ്ങനെ നല്ല തണുത്ത് കിട്ടുള്ളൂ. നല്ല തണുത്ത് കിട്ടിയാലാണ് ഈ സാധനം നല്ല ടേസ്റ്റ്. തണുപ്പിച്ചടിക്കണം. ഇതുപോലെ ആവശ്യത്തിന് വെള്ളമൊഴിച്ച് മിക്സ് ചെയ്യുക. ഇതുപോലെ മിക്സ് ചെയ്യണ എന്തെങ്കിലും സ്പൂണോ ഇതേപോലത്തെ ഒരു എന്തെങ്കിലുമൊക്കെ ഇട്ട് നല്ലോണം മിക്സ് ചെയ്തെടുക്കുക. സംഭവം നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചെടുക്കാം. സൂപ്പറാണ്, അടിപൊളി. ആഹാ, കണ്ടാ ആ ഒഴുകണ ഒഴുകൽ കണ്ടാ.